Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ കാറ്റുകളെക്കുറിച്ച് പഠിക്കാം നമുക്ക്. വായുവിൻ്റെ തിരശ്ചീന തലത്തിലുള്ള ചലനമാണ് കാറ്റ്. അതായത് ഉയർന്ന മർദ്ദമേഖലയിൽ നിന്ന് എല്ലായ്പ്പോഴും മർദ്ദം കുറഞ്ഞ മേഖലയിലേക്കുള്ള വായുവിൻ്റെ പ്രവാഹത്തിനെയാണ് കാറ്റെന്ന് പറയുന്നത്. ഊഷ്മാവ് കുറവുള്ള സ്ഥലത്ത് നിന്നും കൂടുതൽ അനുഭവപ്പെടുന്ന ഭാഗത്തേക്കാണ് വായു ചലിക്കുന്നത്. കാറ്റിൻ്റെ ദിശാവ്യതിയാനം കണ്ടെത്തിയ അമേരിക്കൻ ഭൂമിശാസ്ത്രജ്ഞനാണ് ഫെറൽ. ഭൂമിയുടെ ഉപരിതലത്തിൻ്റെയും അന്തരീക്ഷ സ്ഥിതിയുടെയും പ്രത്യേകതയ്ക്കനുസരിച്ച് വിവിധ രീതിയിൽ കാറ്റുകൾ വീശാറുണ്ട്. കാറ്റ് വീശുന്ന കാലയളവിനെയും ദിശയെയും അടിസ്ഥാനമാക്കി കാറ്റുകളെ പ്രധാനമായും നാല് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് സ്ഥിരവാതങ്ങൾ, രണ്ട് കാലികവാതങ്ങൾ, മൂന്ന് പ്രാദേശികവാതങ്ങൾ, നാല് അസ്ഥിരവാതങ്ങൾ എന്നിവയാണവ. ആദ്യം നമുക്ക് സ്ഥിരവാതങ്ങളെക്കുറിച്ച് പഠിക്കാം. സ്ഥിരവാതം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റ് വീശുന്നത് അല്ലേ? അപ്പോൾ നോക്കിയേ, രണ്ട് അർദ്ധഗോളങ്ങളിലും വർഷം മുഴുവൻ ഒരേ ദിശയിലേക്ക് വീശുന്ന കാറ്റാണ് സ്ഥിരവാതം. സ്ഥിരവാതം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വീശുന്ന കാറ്റ്. ഭൂമിയിലെ എല്ലാ പ്രദേശങ്ങളും ഈ കാറ്റിൻ്റെ സ്വാധീന വലയത്തിലാണ് ഉള്ളത്. അതുകൊണ്ടാണ് ആഗോളവാതങ്ങൾ, നിരന്തരവാതങ്ങൾ എന്നൊക്കെ സ്ഥിരവാതങ്ങൾ അറിയപ്പെടുന്നത്. സ്ഥിരമായി വീശുന്ന കാറ്റുകൾക്ക് ഉദാഹരണമാണ് വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ തുടങ്ങിയവ. ഓർമ്മിച്ചു വെക്കുക, വാണിജ്യവാതങ്ങൾ, പശ്ചിമവാതങ്ങൾ, ധ്രുവീയ പൂർവ്വവാതങ്ങൾ അതൊക്കെ ഏതിൽ വരുന്നതാണ്? നിരന്തരവാതം അല്ലെങ്കിൽ ആഗോളവാതം, അതുമല്ലെങ്കിൽ സ്ഥിരവാതങ്ങളിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് തരും ചിലപ്പം സ്ഥിരവാതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നത് ഏത് എന്നൊക്കെ ചോദിക്കും. ആദ്യം നമുക്ക് സ്ഥിരവാതങ്ങളിൽ ഉൾപ്പെട്ട വാണിജ്യവാതങ്ങളെക്കുറിച്ച് പഠിക്കാം. വാണിജ്യവാതങ്ങൾ അഥവാ ട്രേഡ് വിൻഡ്സ്. വാണിജ്യവാതങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്, വടക്ക് കിഴക്കൻ വാണിജ്യവാതവും തെക്ക് കിഴക്കൻ വാണിജ്യവാതവും. ഇനി എന്താണ് വാണിജ്യവാതം, അതിൽ നിന്ന് എങ്ങനെ ചോദ്യങ്ങൾ വരികയെന്ന് നോക്കാം. ഭൂമിയുടെ ഇരു ധ്രുവങ്ങളിൽ നിന്നും ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ നിമ്ന മർദ്ദ പ്രദേശത്തേക്ക് വീശുന്ന വായുപ്രവാഹത്തെയാണ് വാണിജ്യവാതങ്ങളെന്ന് പറയുന്നത്. ഈ ചിത്രത്തിലേക്ക് നോക്ക്. ഇതിനകത്ത് രണ്ട് റെഡ് സ്ക്വയറിൽ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്, വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും. എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് ചോദിച്ചാൽ, എല്ലായ്പ്പോഴും കാറ്റ് ഏത് ദിശയിൽ നിന്നാണ് വീശുന്നത് ആ ദിശയ്ക്കനുസരിച്ചാണ് കാറ്റുകൾക്ക് പേര് കൊടുക്കുന്നത്. ഭൂമിയുടെ രണ്ട് ധ്രുവങ്ങളിൽ നിന്നും ഉപോഷ്ണ മേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ പ്രദേശങ്ങൾക്ക് വീശുന്ന വായുപ്രവാഹമാണ് വാണിജ്യവാതങ്ങൾ. ഓർമ്മിച്ചു വെക്കുക, എല്ലായ്പ്പോഴും വാണിജ്യവാതങ്ങൾ വീശുന്നത് എവിടെ നിന്ന് എവിടേക്കാണ്? ഇത് രണ്ട് ധ്രുവത്തിലുണ്ട്, ഉത്തരാർദ്ധ ധ്രുവത്തിലും ദക്ഷിണാർദ്ധ ധ്രുവത്തിലും കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സഞ്ചാരദിശ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റിൻ്റെ സഞ്ചാരം. വാണിജ്യവാതങ്ങൾ വീശുന്ന അക്ഷാംശ രേഖ എല്ലായ്പ്പോഴും ചോദിക്കാറുണ്ട്. മുപ്പത് ഡിഗ്രി മുതൽ മുപ്പത്തി അഞ്ച് ഡിഗ്രി വരെ നോർത്ത് സൗത്ത് അക്ഷാംശ രേഖയിൽ നിന്ന് പൂജ്യം ഡിഗ്രി അക്ഷാംശ പ്രദേശങ്ങളിലേക്കാണ് ഈ കാറ്റ്, അതായത് വാണിജ്യവാതങ്ങൾ വീശുന്നത്.
ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു പോയിന്റ്, ഭൂമിയുടെ ഭ്രമണത്തിൻ്റെ സ്വാധീനം മൂലം കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റിൻ്റെ ദിശ തെക്ക് പടിഞ്ഞാറോട്ടും ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റിൻ്റെ ദിശ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കുമാണ്. ഇനി കൂടാതെ ഒരേ മാർഗത്തിലൂടെ തുടർച്ചയായി വീശുന്നു എന്ന അർത്ഥത്തിൽ വരുന്ന ജർമ്മൻ പദമായ ട്രേഡിൽ നിന്നാണ് ട്രേഡ് വിൻഡ്സിൻ്റെ ആവിർഭാവം. ഇന്ത്യൻ സമുദ്രത്തിൽ രൂപപ്പെടുന്ന മൺസൂൺ കാറ്റിൻ്റെ ആവിർഭാവത്തിന് കാരണമാകുന്നത് ട്രേഡ് വിൻഡ്സ് ആണ്. അറ്റക്കാമ, കലഹാരി, സഹാറ തുടങ്ങിയ ലോകത്തിലെ പ്രധാനപ്പെട്ട മരുഭൂമികൾ മുഴുവനും വരുന്നത് ഈ വാണിജ്യവാതങ്ങളുടെ പരിധിയിലാണ്. അടുത്തത് ആഗോളവാതങ്ങളിൽ ഉൾപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് പശ്ചിമവാതങ്ങൾ അഥവാ ബ്രേവ് വെസ്റ്റ് വിൻഡ്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്കാണ് ഇവിടെ കാറ്റ് വീശുന്നത്. ഇത്തരം കാറ്റുകളാണ് പശ്ചിമവാതങ്ങളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ നോക്കിയേ, പശ്ചിമവാതങ്ങൾ വീശുന്നതിൻ്റെ ആരോ മാർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റ് വീശുന്നത്. ഈ കാറ്റ് വീശുന്ന മേഖല മുപ്പത് ഡിഗ്രി മുതൽ അറുപത്തി അഞ്ച് ഡിഗ്രി വരെ നോർത്ത് സൗത്ത് അക്ഷാംശങ്ങൾക്ക് ഇടയിലാണ്. ഉത്തരാർദ്ധഗോളത്തിലെ ദക്ഷിണ പശ്ചിമവാതം അഥവാ സൗത്ത് വെസ്റ്റർലി, അതുപോലെ തന്നെ നോർത്ത് വെസ്റ്റർലി എന്നിങ്ങനെ പേരിലാണ് ഈ കാറ്റ് അറിയപ്പെടുന്നത്. ഭൂമിയുടെ ഭ്രമണം കാരണം കൊറിയോലിസ് പ്രഭാവം ഈ കാറ്റിൻ്റെ സഞ്ചാരഗതിയിലും വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ട്. ഉത്തരാർദ്ധഗോളത്തിൽ ഉത്തരപൂർവ്വ ഭാഗത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ കരഭാഗത്തെ അപേക്ഷിച്ച് കടലിൻ്റെ സ്വാധീനം കൂടുതലായതിനാൽ കാര്യമായ ദിശാവ്യതിയാനമില്ലാതെ തന്നെ ശക്തമായിട്ടുള്ള രീതിയിലാണ് ഈ കാറ്റ് വീശുന്നത്. അറുപത് ഡിഗ്രി മുതൽ അറുപത്തി അഞ്ച് ഡിഗ്രി വരെ നോർത്ത് സൗത്ത് അക്ഷാംശ രേഖകളിൽ വീശുന്ന ഈ കാറ്റിനെ വിളിക്കുന്ന മറ്റുള്ള പേരുകൾ roaring forties, furious fifties, shrieking sixties തുടങ്ങിയവയാണ്. അടുത്തത് സ്ഥിരമായിട്ടുള്ള വാതങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് ധ്രുവീയ വാതങ്ങൾ അഥവാ പോളാർ വിൻഡ്സ്. അപ്പോൾ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്കാണ് ഇവിടെ കാറ്റ് വീശുന്നത്. അതായത് എൺപത്തഞ്ച് തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് സൗത്ത് പോൾസിൽ നിന്ന് ഉപധ്രുവീയ നിമ്നമർദ്ദ മേഖലയിലേക്ക് കാറ്റുകൾ വീശും. നമുക്കിവിടെ ഒരു ടേബിൾ കംപ്ലീറ്റ് ആക്കാൻ തന്നിട്ടുണ്ട്, അതും കൂടെ നോക്കാം. വാണിജ്യവാതങ്ങൾ വാണിജ്യവാതങ്ങൾ എവിടെ നിന്ന് എവിടേക്കാണ് വീശുന്നത്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക്. അടുത്തത് പശ്ചിമവാതങ്ങളാണെങ്കിലോ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ മേഖലയിലേക്കാണ് വീശുന്നത്. ഇനി ധ്രുവീയ വാതങ്ങളോ ധ്രുവീയ മേഖലയിൽ നിന്ന് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലകളിലേക്കാണ് കാറ്റ് വീശുന്നത്. മുൻപ് പി എസ് സി ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഉത്തര ദക്ഷിണാർദ്ധ ഗോളങ്ങളിൽ നിന്നുള്ള വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന സ്ഥലം. അത് മധ്യരേഖ ന്യൂനമർദ്ദ പ്രദേശത്തെ ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണാണ്. സൂര്യന്റെ അയനമനുസരിച്ച് ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണിന് സ്ഥാനമാറ്റം സംഭവിക്കാറുണ്ട്. ഇനി ഇവിടുന്ന് തിരിച്ചും ചോദ്യം വരാം, വാണിജ്യവാതങ്ങൾ സംഗമിക്കുന്ന ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണ് ഏത് അക്ഷാംശ രേഖയിലാണെന്ന്. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മധ്യരേഖ ന്യൂനമർദ്ദ പ്രദേശം, അതായത് ഇക്വേറ്റർ റീജിയൻ, പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയിൽ.
ഈ ഭാഗത്തൊരു ചോദ്യമുണ്ട്. ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങൾ കൂടുതൽ ശക്തമാണ്. എന്തായിരിക്കും കാരണം? കാരണം ദക്ഷിണാർദ്ധഗോളത്തിൽ സമുദ്രങ്ങൾ കൂടുതലാണ്. അപ്പോൾ സമുദ്രം കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ ഘർഷണം കുറവാണ്. അപ്പോൾ കാറ്റിൻ്റെ ശക്തി കൂടുതലാണ്. അവിടെ കാറ്റിന് വീശുന്ന പാതയിൽ യാതൊരു തടസ്സങ്ങളും ഇല്ല. അതുകൊണ്ടാണ് ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റിൻ്റെ ശക്തി കൂടാൻ കാരണം. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് കാലികവാതങ്ങളെക്കുറിച്ചാണ്. കാലികവാതം എന്ന് പറഞ്ഞാൽ നിശ്ചിത ഇടവേളകളിൽ മാത്രം വീശുന്ന കാറ്റുകളാണ്. അത്തരം കാറ്റുകൾക്ക് ഉദാഹരണമാണ് കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്, അതുപോലെ മൺസൂൺ കാറ്റുകളും. അപ്പോൾ നമുക്ക് കടൽക്കാറ്റ്, കരക്കാറ്റിനെ കുറിച്ച് പഠിക്കാം. കരഭാഗത്ത് നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റിനെയാണ് കരക്കാറ്റ് അഥവാ ലാൻഡ് ബ്രീസ് എന്ന് വിളിക്കുന്നത്. കരഭാഗത്തെ അപേക്ഷിച്ച് കടൽ പതുക്കെ ചൂടാവുകയും പതുക്കെ തണുക്കുകയും ചെയ്യും. അതിനാൽ രാത്രികാലങ്ങളിൽ ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവാണ് കടലിൽ അനുഭവപ്പെടുക. ആ സമയം കര നല്ല തണുത്തിരിക്കും. അപ്പോൾ കരഭാഗത്ത് മർദ്ദം കൂടുതലായിരിക്കും. അപ്പോൾ മർദ്ദം കൂടിയ ഭാഗത്ത് നിന്ന് കടൽ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്കുള്ള കാറ്റിൻ്റെ സഞ്ചാരങ്ങളാണ് കരക്കാറ്റിന് കാരണമാകുന്നത്. അപ്പോൾ കരയിൽ നിന്ന് കടലിലേക്കാണ് ആ സമയത്ത് കാറ്റ് വീശുക. അടുത്തത് കടൽക്കാറ്റ് അഥവാ സീ ബ്രീസാണ്. അപ്പോൾ പകൽ സമയത്ത് കരഭാഗം കടലിനെ അപേക്ഷിച്ച് നല്ല ചൂടായിരിക്കും. ആ സമയത്ത് കടൽ തണുത്താണ് ഇരിക്കുക. അപ്പോൾ ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നത് എവിടെയായിരിക്കും? അത് കരയിലായിരിക്കും. ആ സമയത്ത് കടലിൽ ഉച്ചമർദ്ദമായിരിക്കും അല്ലെങ്കിൽ ഉയർന്ന മർദ്ദമായിരിക്കും. അപ്പോൾ ഉയർന്ന മർദ്ദമുള്ള ഭാഗത്ത് നിന്ന് കുറഞ്ഞ മർദ്ദമുള്ള ഭാഗത്തേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന സഞ്ചാരമാണല്ലോ കാറ്റ്. അപ്പോൾ ഇവിടെ കാറ്റ് ഇവിടുന്ന് എങ്ങോട്ടാണ് വീശുക? ഈ സമയത്ത് കടലിൽ നിന്ന് കരയിലേക്കാണ് കാറ്റ് വീശുക. അപ്പോൾ കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റാണ് കടൽക്കാറ്റ്. അടുത്തത് പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും. പർവ്വതക്കാറ്റ് രാത്രികാലങ്ങളിൽ പർവ്വതം താഴ്വരയെ അപേക്ഷിച്ച് പെട്ടെന്ന് തണുക്കും. അപ്പോൾ ഉച്ചമർദ്ദം രൂപം കൊള്ളുന്നത് എവിടെയായിരിക്കും? പർവ്വത ചെരുവുകളിൽ. അപ്പോൾ പർവ്വത ചെരുവുകളിൽ നിന്ന് താഴ്വരയിലേക്ക് രാത്രികാലങ്ങളിൽ വീശുന്ന കാറ്റാണ് പർവ്വതക്കാറ്റ്. ഇനി നേരെ മറിച്ച് ഇത് പകൽ സമയത്ത് നേർ വിപരീതമായിരിക്കും. താഴ്വരയിൽ നിന്ന് പർവ്വതങ്ങളിലേക്കാണ് കാറ്റ് വീശുക. കാരണം പകൽ സമയത്ത് താഴ്വര അത്യാവശ്യം തണുത്താണ് ഇരിക്കുക, പർവ്വതങ്ങൾ ചൂടായിട്ടുമാണ് ഇരിക്കുക. അപ്പോൾ ന്യൂനമർദ്ദം എവിടെയായിരിക്കും? പർവ്വത ചെരുവുകളിലായിരിക്കും. അപ്പോൾ താഴ്വരയിൽ നിന്ന് പർവ്വതങ്ങളിലേക്ക് വീശുന്ന കാറ്റാണ് താഴ്വരക്കാറ്റ്. അത് പകൽ സൂര്യതാപമേറ്റിട്ട് അല്ലെങ്കിൽ പകൽ സമയങ്ങളിലാണ് താഴ്വരക്കാറ്റ് വീശുന്നത്. കാലികവാതങ്ങൾക്ക് മറ്റൊരു ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. അപ്പം മൺസൂൺ എന്ന പദം ഉണ്ടായിട്ടുള്ളത് അറബ് വേർഡായിട്ടുള്ള മൗസിമിൽ നിന്നാണ്. ഇതിൻ്റെ അർത്ഥം ഋതു എന്നാണ്, അഥവാ സീസൺ. മൺസൂൺ കാറ്റ് എങ്ങനെയാണ് രൂപം കൊള്ളുന്നതെന്ന് ചോദിച്ചാലേ, വേനൽക്കാലത്ത് ദക്ഷിണേന്ത്യൻ വൻകര, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൻതോതിൽ ചൂട് പിടിക്കും. ശക്തമായിട്ടുള്ള ന്യൂനമർദ്ദമാണ് ആ സമയത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യൻ വൻകരയിൽ അനുഭവപ്പെടുക. താരതമ്യേന ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് മർദ്ദം കുറഞ്ഞ വൻകര ഭാഗത്തേക്ക് കാറ്റ് വീശും. കോറിയോലിസ് പ്രഭാവത്താൽ തെക്ക് പടിഞ്ഞാറ് നിന്ന് വീശുന്ന ഈ കാറ്റുകൾ കരയിൽ പ്രവേശിക്കുന്നതോടെ പലയിടങ്ങളിലും വ്യാപകമായിട്ട് മഴ ലഭിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ കാലവർഷം, ഇടവപ്പാതിയൊക്കെ സംഭവിക്കുന്നത് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൻ്റെ ഫലമായിട്ടാണ്.
ഇനി തണുപ്പ് കാലത്ത് ദക്ഷിണേഷ്യ ഉൾപ്പെടുന്ന ഉത്തര വൻകര ഭാഗങ്ങൾ കൊടും ശൈത്യത്തിന് അല്ലെങ്കിൽ കൊടും തണുപ്പ് അനുഭവപ്പെടുന്നത് കൊണ്ട് ഉത്തരേന്ത്യക്ക് മുകളിൽ ഉച്ചമർദ്ദമാണ് അനുഭവപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് കരയിൽ നിന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കാണ് വടക്ക് കിഴക്ക് ദിശയിൽ തുടർച്ചയായിട്ട് കാറ്റ് വീശുന്നത്. പൊതുവെ ഈർപ്പരഹിതമായ ഈ കാറ്റുകളാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ അഥവാ നോർത്ത് വെസ്റ്റ് മൺസൂൺ വിൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ സമയത്താണ് വടക്ക് കിഴക്കൻ തീരപ്രദേശങ്ങളിൽ നന്നായിട്ട് മഴ ലഭിക്കുന്നത്. അപ്പോൾ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമൊക്കെ ഈ സമയം, പ്രത്യേകിച്ച് ആന്ധ്ര, തമിഴ്നാട് തീരങ്ങളിലാണ് നന്നായിട്ട് മഴ ലഭിക്കുക. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം അഥവാ തുലാവർഷം എന്നൊക്കെ പറയും. ഇനി അടുത്തത് പി എസ് സി നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് പ്രാദേശികവാതങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ലൂ, ചിനൂക്ക്, ഫോൻ, ഹർമാറ്റൻ തുടങ്ങിയ കാറ്റുകളാണ് പരീക്ഷയ്ക്ക് എല്ലായ്പ്പോഴും ചോദിക്കുന്നത്. അതിൽ തന്നെ ലൂ ആണ് ഏറ്റവും തവണ ചോദിച്ചിട്ടുള്ളത്. ലൂ വീശുന്നത് ഉത്തരേന്ത്യൻ മഹാസമതലത്തിലാണ്. ഉഷ്ണക്കാറ്റാണ് ലൂ. ഇനി അടുത്തത് ചിനൂക്ക്. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചെരുവിലാണ് വീശുന്നത്. അപ്പോൾ ചിനൂക്ക് എന്ന് പറയുന്നത് അല്പം റോക്കായിട്ടുള്ള ആളാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. ഇത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിലൂടെ വീശുന്ന കാറ്റാണ് ഫൊൻ. അത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. പിന്നെ ഹർമാറ്റൻ, ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കാറ്റാണ് ഹർമാറ്റൻ. ഇത് ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കൊടും ചൂടിന് ശമനമേകുന്നത് കൊണ്ടാണ് ഹർമാറ്റനെ ഡോക്ടർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി മഞ്ഞുതീനി എന്ന് പറയുന്നത് ചിനൂക്കാണ് കേട്ടോ. പിന്നെ ലൂ അറിയാലോ, ലൂ ഉത്തരേന്ത്യൻ മഹാസമുദ്രത്തിൽ വീശുന്ന ഉഷ്ണക്കാറ്റ്, അത് പ്രത്യേകം പഠിച്ചു വെച്ചോളാം. അടുത്തതായി നമുക്കിവിടെ അസ്ഥിരവാദങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. കുറഞ്ഞ കാലത്തേക്ക് മാത്രം നിലനിൽക്കുന്ന ശക്തിയേറിയതോ ദിശ പ്രവചിക്കാൻ പറ്റാത്തതോ ആയിട്ടുള്ള കാറ്റുകളാണ് അസ്ഥിരവാദങ്ങൾ. അസ്ഥിരവാദങ്ങളിൽ ഉൾപ്പെടുന്നത് ചക്രവാതം, അതായത് സൈക്ലോൺസ്, പ്രതിചക്രവാദങ്ങളൊക്കെയാണ്. ഇപ്പോൾ ചക്രവാതം എന്ന് പറഞ്ഞാൽ ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ചുറ്റുപാടുകളിൽ നിന്ന് ശക്തമായിട്ട് വീശുന്ന ചുഴലിക്കാറ്റാണ് ചക്രവാതങ്ങൾ. അതായത് ചക്രം പോലെയുള്ള കാറ്റ്. ഉഷ്ണമേഖലയിൽ വീശുന്ന ചക്രവാതങ്ങൾ വിനാശകാരികളാണ് കേട്ടോ. അപ്പോൾ ഈ ചക്രവാതങ്ങൾ പ്രധാനമായിട്ടും സമുദ്രങ്ങൾക്ക് മുകളിലാണ് രൂപം കൊള്ളുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാം hurricanes, typhoons, willy willies, tornado ഒക്കെ ഇത്തരം ഉഷ്ണമേഖല ചക്രവാതങ്ങൾക്ക് ഉദാഹരണമാണ്. ഹരിക്കെയിൻസ് അമേരിക്കയിൽ, typhoons China, willy willies Australia, tornado അമേരിക്കയിലൊക്കെയാണ് വീശുന്നത്. ഇതെല്ലാം എന്താണ്? ഉഷ്ണമേഖല ചക്രവാതങ്ങളാണ്. മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളവയാണ്. മിതോഷ്ണ മേഖലയിൽ രൂപപ്പെടുന്ന ചക്രവാതങ്ങൾക്ക് വ്യാപ്തി കൂടുതലാണെങ്കിലും അത് വിനാശകാരികളല്ല. പിന്നെ ഇവിടെ ഒരു ചിത്രം തന്നാ കണ്ടോ, ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റുകൾ വീശുന്നത് എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ കാറ്റുകൾ വീശുന്നത് ഘടികാര ദിശയിലുമായിരിക്കും. ആ പോയിന്റും കൂടെ ഓർമ്മിച്ച് വെക്കുക. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് പ്രതിചക്രവാതങ്ങളെക്കുറിച്ചാണ്. ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ചുറ്റുപാടുകളിൽ നിന്ന് ശക്തമായിട്ട് കാറ്റ് വീശുന്നതിനെയാണ് ചക്രവാതം എന്ന് പറയുന്നത്. എന്നാൽ പ്രതിചക്രവാതങ്ങൾ നേരെ തിരിച്ചാണ്. അവ ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് പുറത്തേക്കാണ് ചുഴറ്റി വീശുന്നത് കേട്ടോ. അതിനെയാണ് പ്രതിചക്രവാതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ട് അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഉത്തരാർദ്ധഗോളത്തിലെ ഘടികാര ദിശയിലാണ് പ്രതിചക്രവാതമെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിലെ എതിർഘടികാര ദിശയിലായിരിക്കും പ്രതിചക്രവാതങ്ങളുടെ ഡയറക്ഷൻ. അടുത്തത് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ആർദ്രതയെക്കുറിച്ചാണ്, അന്തരീക്ഷ ആർദ്രതയെ. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.